Keralam മുഴുവൻ വിധി എഴുതിയാലും അതിനെ മാറ്റി എഴുതാൻ കെൽപ്പുള്ള ഒരാൾ, the criminal lawyer advocate ആളൂരാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല. അറിയിക്കാം.
സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ.
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
Indu ഇക്കാര്യത്തിൽ നിരപരാധിയാണ്. നാട്ടുകാരെ, അവൾ നിരപരാധിയാണ്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
ഈ ഗ്രീഷ്മയുടെ കേസ് സാറാണ് വാദിച്ചിരുന്നതെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ കിട്ടില്ലായിരുന്നു എന്നാണ്.
ഞാനാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റെൻഡ് പോലെ പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
സാർ, അപ്പോഴും സാർ വാദിച്ച പല കേസുകളും തോറ്റുപോയിട്ടുള്ളതാണ് പതിവ്. ജിഷ കേസ് ഉൾപ്പെടെയുള്ളത് എടുത്താലും.
അല്ല, അങ്ങനെയാണെങ്കിലും
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ?
അല്ല, അത് പിന്നെ
എന്ത് വിഷമമുണ്ടല്ലേ?
എൻ്റെ കുടുംബത്തിൽ നടന്ന സാഹചര്യത്തിൽ എന്നോട് നീതി നടപ്പാക്കണമെന്ന് എൻ്റെ കുടുംബക്കാർ പറയുകയാണെങ്കിൽ പ്രതിയല്ല, പ്രതിയുടെ അപ്പൻ്റെ അപ്പൻ വന്നാലും ഞാൻ ആ കേസ് ഏറ്റെടുക്കില്ല.
കൂട്ടത്തിൽ നിന്ന് സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് വർഗബോധമുള്ള ഒരു തൊഴിലാളിക്കും ചേർന്നല്ല.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
അവനിൽ അടുപ്പം കാണിച്ച് അവന്റെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ബന്ധത്തിലും ഏർപ്പെട്ടതിന് ശേഷവും
എന്തിന് നിങ്ങൾ വഴങ്ങിക്കൊടുത്തു?
മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
സാർ, അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാർ റെഡിയാവും?
സ്വഭാവം നന്നാത്തവൻ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേട്ടു.
ഇത് നിന്റെ ഡയറി കുറിച്ചു വെച്ചു, ആവശ്യം വരും.